ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടി ഓരോ ദിവസവും അടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദിനി അടുക്കുന്നില്ലെങ്കിലും സൂര്യ എപ്പോഴൊക്കെ അറിയാതെ ഇങ്ങനെ മനസ്സുകൊണ്ട് അടുത്തു തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ വലിയ സാറിന്റെ മനസ്സിലാണെങ്കിലോ വലിയൊരു പ്രശ്നം തന്നെ തോന്നി തുടങ്ങുകയാണ്. ഈ നന്ദിനിയാണെങ്കിൽ സദാസമയം ആറുമാസം ആറുമാസം കഴിഞ്ഞ് എനിക്ക് ഈ വീട്ടിൽ നിന്നും പോകണമെന്നാണ് നന്ദിനി പറയുന്നത്. പക്ഷേ നന്ദിനിക്കാണെങ്കിലോ ഈ വീട്ടിലെ മരുമകളാവണമെന്നോ സൂര്യയുടെ ഭാര്യയാവണമെന്നോ എന്നൊന്നും ആഗ്രഹമില്ല. എന്നാൽ ഈ വെള്ളത്തിന്റെ പുറത്തായതുകൊണ്ട് എന്റെ മകനെ നന്ദിനിയുടെ മൂല്യം മനസ്സിലാക്കുന്നില്ല. ഇനി എന്ത് ചെയ്യും ഞാൻ? എന്താണ് ഇനിയിപ്പോ ഇതിന് ഏക വഴി എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുള്ള വഴി കണ്ടെത്താനായി ഇങ്ങനെ സൂര്യ സൂര്യയുടെ അച്ഛൻ വലിയ സാർ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയമാണെങ്കിലോ പത്മജ തന്റെ റൂമിൽ ഇരുന്നിട്ട് ഫോണിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് പത്മജ ഇങ്ങനെ നല്ല സുന്ദരിയാണ് എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി അവളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് വലിയ സാർ ഈ റൂമിലോട്ട് കയറി വരുന്ന വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച, തന്റെ ഭാര്യ ഒരു ഒരു ഫോണിലോട്ട് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ ഒരു സീനായിരിക്കട്ടെ. അത് കാണുമ്പോ ഇവളെന്താ ആ ഫോണിൽ ഇത്ര വല്ലാത്തൊരു ചിരിക്കുന്ന ഒരു സീൻ ഇവളിൽ ഉള്ളത്, അതെന്തായിരിക്കും ഈശ്വര എന്ന ആ ഒരു ചിന്ത ഇങ്ങനെ മനസ്സിൽ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഇവൾ ആ ഫോണിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്താണെങ്കിലും അത് അറിയണം എന്ന് കരുതിയിട്ട് റൂമിലോട്ട് അങ്ങ് കതക് തുറന്നിങ്ങനെ വരുമ്പോൾ ഉടൻ തന്നെ പത്മ ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ അതുകൊണ്ട് പെട്ടെന്ന് മൊബൈലും കൂടെ ഓഫ് ചെയ്ത് വെച്ച് വെക്കാണ് കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ പത്മയോട് വലിയ സാർ ചോദിക്കുകയാണ്, എന്താണ് എന്താണ് നീ ഇപ്പൊ എന്നെ കാണുമ്പോ ആ മൊബൈലിൽ നീ മറച്ചു വെച്ചത്, സംഭവം എന്താ? നീ അത് കണ്ടു വല്ലാതെ ചിരിക്കുന്നുണ്ടായിരുന്നു ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ മുഖത്ത് വലിയൊരു സന്തോഷം തന്നെ ഉണ്ടല്ലോ, എന്താണ് പത്മേ അത് നീ എന്നോട് പറ. അത് കേട്ട ഉടൻ തന്നെ പത്മ പറയാണ്, നിങ്ങളിപ്പോ എന്തിനാ അതൊക്കെ അറിയുന്നത്? പിന്നെ ഞാൻ ഈ വീട്ടിലെ കുടുംബനാഥനല്ലേ, പല പൊരുത്തക്കേടുകളും ഈ വീട്ടിലുണ്ട്, ഇനി അത് തുടരാൻ ഞാൻ അനുവദിക്കില്ല. അത് കേട്ട ഉടൻ തന്നെ അതെ എന്നെ ഒന്ന് സ്വസ്ഥമായി വിടൂ, അല്ലെങ്കിൽ ഈ വീട്ടിലോട്ട് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഭിത്തിയിലൊക്കെ അവളും അവനുമായുള്ള ഫോട്ടോ ആണ്, അത് തന്നെ എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ എന്താ പത്മ നിനക്ക് പറ്റിയത്? നീ എന്തോ എന്നെ നിന്നും ആ ഫോണിൽ എന്തോ മറച്ചു വെക്കുന്നുണ്ട്, അതെനിക്ക് കാണണമെന്ന് ഉള്ള ആവശ്യം സൂര്യയുടെ അച്ഛൻ പത്മയോട് ആവശ്യപ്പെടുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ഇല്ല, അതൊരിക്കലും നടക്കില്ല എന്നിങ്ങനെ പറയാണ്. പത്മ ആ ഫോൺ തരാനാണ് പറഞ്ഞത് എന്ന് പറയുമ്പോ പത്മ ഫോൺ ഇങ്ങനെ പിറകിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ആ ഫോൺ തരാൻ ആവശ്യപ്പെടുമ്പോ വീണ്ടും ആ ഒരു ഫോണ് ഉടൻ തന്നെ പിറകിലോട്ട് വലിക്കുമ്പോഴേക്കും സൂര്യയുടെ അച്ഛൻ ആ ഫോണ് പത്മയുടെ കൈകളിൽ നിന്ന് തട്ടിപ്പറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കാണ്, എന്താണ് നീ ഈ ഫോണിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം, എനിക്ക് ഇപ്പൊ നോക്കണം എന്ന് പറഞ്ഞിട്ട് പത്മയുടെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പത്മ പറയുന്നുണ്ട്, നിങ്ങള് നിങ്ങളുടെ പണി നോക്ക്, ഇത് എന്തായാലും നിങ്ങൾ നോക്കണ്ട എന്ന് പറയുമ്പോ നിന്നോട് മിണ്ടാതിരിക്കാനാണ് ഞാൻ പറഞ്ഞതെന്ന് തിരിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയം ആ ഫോണില് എന്താണെന്ന് തുറന്നു നോക്കുമ്പോ തന്നെ ഞെട്ടിപ്പിച്ച ആ കാഴ്ച, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കണ്ടു നിൽക്കാൻ ഇവള് ആരാണ്, ഇവളും ആ പെൺകുട്ടിയുമായി എന്താണ് ബന്ധം അതറിയാതെ സൂര്യയുടെ അച്ഛൻ ഇങ്ങനെ പകച്ചു പോവാണ്. എന്നിട്ട് സൂര്യയുടെ അച്ഛൻ പത്മയോട് ചോദിക്കണേ, ഇതാരാണ് ഈ പെൺകുട്ടി, ഇതെന്തിനാ നീ ഈ ഫോട്ടോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്, ഇതാരാണ് ഈ പെൺകുട്ടി, ഇതാരാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോ ഉടൻ തന്നെ പത്മ പറയുന്നത്, ആ എനിക്കെന്തായാലും കള്ളത്തരങ്ങളൊന്നും അറിയില്ല, നേരെ പോവാ നേരെ വഴി എന്നാണ് എന്റേത്, അതുകൊണ്ട് തന്നെ ഞാൻ പറയാം എന്റെ ഭാവി മരുമകൾ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എന്ത്, എന്റെ ഭാവി മരുമകൾ എന്ന് പത്മ വീണ്ടും പറയുമ്പോ നീ എന്താണ് ഈ പറയുന്നത്, നിനക്ക് വേറെ മകനുണ്ടോ എന്ന് ചോദിക്കാനായിട്ടാ. ഇത് കേട്ട എന്റെ ഭാവി മരുമകൻ മരുമകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മകൻ ഇനി അടുത്തത് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. അപ്പൊ ഇവിടെയുള്ള നന്ദിനിയോ അത് ഇവിടെ വീട്ടുവേലക്ക് വന്നവളല്ല, അവൾ വേലക്കാരിയാണെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛനങ്ങ് ദേഷ്യം പിടിക്കാണ്. പത്മ, നീ ഒരു പെണ്ണല്ലേ, എന്നിട്ടും നിനക്ക് ഇങ്ങനെ ഇത്ര ക്രൂരമായി മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ കഴിയുന്നത് എന്തിനാണ് നീ ആ പെൺകുട്ടിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ആ പെൺകുട്ടി നിന്നോട് ഇന്നേ വരെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ദ്രോഹങ്ങളെല്ലാം ചെയ്യുന്നത് നിന്റെ മകനാണ്. എന്നിട്ടും ആ ദ്രോഹങ്ങൾ നിന്റെ മകൻ ചെയ്യുമ്പോ അത് അവള് തടുക്കാനാണ് നോക്കുന്നത്. എന്നിട്ട് നീ ആ കുട്ടിയോട് ഇത്രയും പ്രതികാര ബുദ്ധിയിൽ കാണിക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ച ഉടനെ തന്നെ എനിക്കവളെ ഇഷ്ടമില്ല, അവളെ ഈ വീട്ടിലെ വേലക്കാരിയാണ്, വേലക്കാരിയെ ഒരിക്കലും ഈ വീട്ടിലെ എന്റെ മകന്റെ മരുമകളാക്കാൻ അത്രമാത്രം അതം പതിച്ചിട്ടില്ല ഞാൻ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സൂര്യയുടെ അച്ഛൻ ചോദിക്കണേ, എന്ത് അതം പതിച്ചു എന്നാ നീ പറയുന്നത്? നിന്റെ മകനെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത് സ്വീകരിക്കില്ലേ? അവൾ ഈ വീട്ടിൽ വേലക്ക് വന്നവളാണ്, വേല വന്നാൽ വേല ചെയ്യുക, അല്ലാതെ എന്റെ മകന്റെ ഭാര്യയാവാൻ പറഞ്ഞിട്ടില്ല. അതിന് അവളല്ലല്ലോ ഭാര്യയായത്, ഈ പറയുന്ന നിന്റെ മകനല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. താലിയുടെ മഹത്വം ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടല്ലോ, നിനക്കതിനെ കുറിച്ചൊക്കെ നന്നായി അറിയുന്നല്ലേ, പിന്നെ എന്തിനാണ് പത്മേ നീ ഇങ്ങനെയുള്ള സംസാരങ്ങൾ ഇവിടെ വെറുതെ ഉണ്ടാക്കുന്നത്? അവൾ ഈ വീട്ടിലെ വേലയ്ക്ക് വന്നവളാണ്, അവളല്ല എൻ്റെ മരുമകൾ, എൻ്റെ മരുമകൾ ഈ നിൽക്കുന്ന പെൺകുട്ടി. അതിന് എൻ്റെ മകൻ നിന്നെ അനുവദിക്കുമോ? നിന്റെ മകൻ നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നടക്കുന്നത്, അത് നീ ചിന്തിച്ചോ? ആ സമയം നീ അവനുമായി ഇനിയും കൈകോർത്താൽ ഇതിലും വലിയ ക്രൂരതകൾ അവൻ നിന്നോട് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നീ ഇനിയെങ്കിലും കണ്ണ് തുറക്ക്. പണമുണ്ടോ പണമില്ലേ എന്നുള്ളതല്ല, എല്ലാവരും മനുഷ്യ ജന്മങ്ങളാണ്. അത് നീ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും പത്മേ. നിന്റെ മകന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ പോവുകയാണെങ്കിൽ തീർച്ചയായും നിന്റെ മകൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയുമ്പോൾ ഇല്ല, ഒരിക്കലും അവളെ ഈ വീട്ടിലെ മരുമകളാക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യയുടെ അച്ഛന്റെ മനസ്സിൽ വലിയൊരു വേദന തന്നെയാവാണ്. ഇപ്പുറത്ത് മകനാണെങ്കിലോ ആറ് മാസത്തിന്റെ കാലാവധിയിൽ നിർത്തിയിരിക്കുകയാണ് ഈ പെൺകുട്ടി എന്നുള്ളത് അറിയാതെ മകൻ ഈ ഒരു പെൺകുട്ടിയെ ഇങ്ങനെയിട്ട് ഭാര്യയുടെ സ്ഥാനത്ത് കാണാതെ സൂര്യ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതും, അതുപോലെ തന്നെ ഇപ്പുറത്താണെങ്കിലോ പത്മ ഇനി വേറൊരു മരുമകളെ സ്വീകരിക്കാൻ പോവുകയാണെന്നും മനസ്സുകൊണ്ട് പ്രതിജ്ഞയെടുക്കുന്നതും, എന്നാൽ ഒരു പെൺകുട്ടിയുടെ മനോവിഷമം എത്രയെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ ഇത്രയും നല്ലൊരു പെൺകുട്ടി തൻ്റെ മരുമകളായി ഇനി വരാനില്ല. കാരണം എൻ്റെ മകൻ്റെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കുന്നത് ഈ പെൺകുട്ടിയാണ്. ഒരുപാട് വ്യത്യാസങ്ങൾ സൂര്യയിൽ ഇപ്പോൾ കാണാനുണ്ട്. അത് പത്മ മനസ്സിലാക്കുന്നില്ല, അത് സൂര്യയെ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ആ കുട്ടിയാണെങ്കിൽ ഇതിനിടയിൽ വീപ്പുമുട്ടി അവൾ ആറു മാസത്തെ കാലാവധി കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട്ടിൽ നിന്നും പോവും. ഒരിക്കലും പണവും പ്രതാപവും പ്രൗഢിയും ഒന്നുമല്ല അവൾക്ക് ആവശ്യം. അവൾക്ക് മനസ്സുഖമാണ്, മനസ്സമാധാനമാണ്. തന്നെ സ്നേഹിക്കുന്നവരുടെ കൂടെ ജീവിക്കാനാണ് അവളെ ആഗ്രഹിക്കുന്നത്. ഈശ്വര, എന്താണ് ഇവരെ ഒരുമിപ്പിക്കാനുള്ളൊരു വഴി? അത് ഇനി നോക്കിയേ പറ്റുള്ളൂ. സൂര്യയുടെ മനസ്സിൽ ഇടം നൽകിയിരിക്കണം നന്ദിനിക്ക്. നന്ദിനിയില്ലാതെ സൂര്യക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരു തോന്നൽ വരണം. അതിനെന്തായിരിക്കും പോംവഴി എന്നിങ്ങനെ സൂര്യ സൂര്യയുടെ അച്ഛൻ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് തൻ്റെ മനസ്സിൽ ഒരാളെ ഇങ്ങനെ ഓർമ്മ വരുന്നത്. വിവേകിനെ ആയിരിക്കൂട്ടോ. അങ്ങനെ വിവേകിനെയും ആരതിയെയും കാണാൻ വേണ്ടി സൂര്യയുടെ അച്ഛൻ അവരുടെ വീട്ടിലോട്ട് ചെല്ലണം കേട്ടോ. ഇതേ സമയം ആരതിയും വിവേകവും തമ്മിൽ ചെറിയ പിണക്കത്തിലായിരിക്കും. ആരതി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊന്നും ആവരുത്, എല്ലാത്തിനും നിങ്ങളിങ്ങനെ കൂട്ടു നിൽക്കരുത്. സൂര്യയുടെ തോന്നിവാസങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുമ്പോൾ ഒരു പെണ്ണിന്റെ മനസ്സിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഞാൻ അവരെ ഒരുമിപ്പിക്കാനല്ല, അല്ല നിങ്ങൾ ഒരുമിപ്പിക്കാനല്ല ഓരോന്നും ചെയ്തു കൂട്ടുന്നത്, അത് ഈ പറയുന്ന നന്ദിനിക്ക് വേദനയായി മാറണം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് സൂര്യയുടെ അച്ഛൻ കയറി വരുന്നത് കേട്ടോ. അപ്പൊ സൂര്യയുടെ അച്ഛനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് ഇവർക്ക്. അപ്പൊ ഉടൻ തന്നെ ആ ആര് വലിയ സാറോ, വലിയ സാർ എന്താ ഈ വീട്ടിലോട്ട് സൂര്യയുടെ അച്ഛനോ കയറിയിരിക്കുക എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ നല്ല ഒരു സോഫ പോലെ അവർക്കില്ലല്ലോ. അപ്പത്തേനും ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് അതിനെ മുകളിൽ വിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോ വേണ്ട, ഞാൻ ഇല്ലായ്മയിൽ നിന്ന് വളർന്നവൻ തന്നെയാണ്, ഇന്നിപ്പോ ഉള്ളതിലെത്തി എന്നുള്ളത് സത്യം. അത് അത് എന്ന് വെച്ച് ഞാൻ പഴയ കാലങ്ങളൊന്നും ഒരിക്കലും മറക്കില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മതി. അപ്പൊ ഉടൻ തന്നെ വിവേക് ചോദിക്കുന്നുണ്ട്, സാറേ സാറെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? സാറിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറിന്റെ വീട്ടിലോട്ട് ഞാൻ വന്നിരുന്നല്ലോ, സാറ് ഒരു ഫോൺ കോൾ എന്നെ ചെയ്താൽ മതിയായിരുന്നല്ലോ. അത് കേട്ട ഉടനെ തന്നെ വിവേക് പറയാണ്, വിവേക് അത് പറഞ്ഞ ഉടനെ തന്നെ സൂര്യയുടെ അച്ഛൻ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളെ ഈ വീട്ടിൽ വന്ന് കണ്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളെന്ന് എനിക്ക് പറയണമെന്ന് തോന്നി, അത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ഇനി കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോവുള്ളൂ, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്ക് ആരതി എന്താ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ട് നന്ദിനിയെ കൊണ്ടോ? ഏ നന്ദിനി എന്ന് പറയുന്നത് എൻ്റെ മകന് കിട്ടിയ അമൂല്യമാണ്, അതവൻ മനസ്സിലാക്കുന്നില്ല. ആ മൂല്യം മനസ്സിലാക്കാത്തത് അവന്റെ അമ്മയോടുള്ള പ്രതികാരവും വാശിയും കൊണ്ടാണ്. അവന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള പെൺകുട്ടിയാണ് നന്ദിനി. അതിന്റെ മൂല്യം എൻ്റെ പത്മയും എൻ്റെ മകനും ആരും മനസ്സിലാക്കുന്നില്ല. അവരുടെ വാശി അവർ നിറവേറുമ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ഒരിക്കലും ബലിയേടാവരുത്.
അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ ആരെ എത്ര പണമുള്ള എത്ര പ്രതാപമുള്ള പെൺകുട്ടിയെ കൊണ്ടുവന്നാലും എനിക്കാവില്ല. എനിക്ക് നന്ദിനിയെ പോലെ ഒരു മരുമകളെയാണ് എൻ്റെ വീട്ടിലോട്ട് ആവശ്യം. അതുകൊണ്ട് അവർക്കിടയിൽ ഒരു സ്നേഹം ഉണ്ടാക്കണം. അവര് ഇണക്കുരുകളി ഇണക്കുരുവികളെ പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ആ സീൻ ഉണ്ടാക്കണം. അതിനാണ് വിവേക് നിന്നെയും ആരതിയെയും ഞാൻ കാണാൻ വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇവർ തമ്മിൽ സ്നേഹിക്കുന്ന ആ സീൻ എത്തുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാവേ.